കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാട് നെല്ലിപ്പുഴ ജംഗ്ഷനിൽ ദേശീയപാതയുടെ അഴുക്കുചാലിലെ ദുർഗന്ധ പ്രശ്ന പരിഹാരത്തിന് സാധ്യത തെളിയുന്നു. ദേശീയപാത വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം പരിശോധിച്ചു. അട്ടപ്പാടി റോഡ് ആരംഭിക്കുന്ന നെല്ലിപ്പുഴ ജംഗ്ഷനിലെ അഴുക്കുചാലിലെ മാലിന്യവും ദുർഗന്ധവും സമീപത്തെ പള്ളിയിൽ വരുന്നവർക്കും ഓട്ടോ തൊഴിലാളികൾക്കും യാത്രക്കാർക്കും ശല്യമായിരുന്നു. കഴിഞ്ഞ താലൂക്ക് വികസന സമിതിയിൽ അംഗം പി ആർ സുരേഷ് ഈ വിഷയം അവതരിപ്പിച്ചിരുന്നു. ഈ ഭാഗത്തെ അഴുക്കുചാൽ സ്ലാബ് സ്ഥാപിച്ച് മൂടി ദുർഗന്ധം വരാത്തവിധം വൃത്തിയാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് assistant executive engineer H Sharif അറിയിച്ചു. ഇതിന്റെ മുന്നോടിയായി എസ്റ്റിമേറ്റ് തയ്യാറാക്കും. എം പി ഫണ്ട് ഉപയോഗപ്പെടുത്തിയാകും നിർമ്മാണം നടത്തുക. വിശ്വാസികളും യാത്രക്കാരും ഓട്ടോ തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവരുടെ പ്രശ്നത്തിനാണ് പരിഹാരമാകുന്നതെന്ന് താലൂക്ക് വികസന സമിതി അംഗം പി ആർ സുരേഷ് പറഞ്ഞു. എം പിയുമായി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. ദേശീയപാത വിഭാഗം എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് എം പി ഉറപ്പു നൽകിയതായും സുരേഷ് അറിയിച്ചു. സ്ലാബ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ സ്ഥലം പള്ളി കമ്മിറ്റി നൽകാമെന്ന് അറിയിച്ചു. ജലീൽ കുളമ്പന്റെ നേതൃത്വത്തിൽ പള്ളി അധികാരികൾ സംസാരിച്ചതിനെ തുടർന്നാണ് നടപടികൾ സ്വീകരിച്ചത്.
പൊതുജനങ്ങളുടെയും നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെയുമൊക്കെ ആരോഗ്യത്തിനെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ നെല്ലിപ്പുഴ ജംഗ്ഷനിലുള്ള മാലിന്യ പ്രശ്നം, മലിനജലം കെട്ടിക്കിടക്കുന്ന ആ ഓടയിൽ കെട്ടിക്കിടക്കുന്ന വലിയൊരു പ്രശ്നം വളരെ കാലങ്ങളായിട്ട് നിലനിന്ന് വരുന്നതാണ്. ഇത് മണ്ണാർക്കാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വരുന്ന മലിനജലം ഈ പ്രദേശത്ത് വന്ന് കെട്ടിക്കിടക്കുകയാണ്. ഇതുമൂലം ഈ പ്രദേശത്തുള്ള പിന്നെ നിരവധി മൂന്ന് വിദ്യാലയങ്ങളുണ്ട്. ആ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിലുള്ള ആളുകൾക്കും ആ അപ്പുറത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലുള്ള ആളുകൾക്കും ഇവിടെ ബസ് കാത്ത് നിൽക്കുന്ന ആളുകൾക്കും ഈ പിന്നെ മതസ്ഥാപനത്തിൽ പിന്നെ മസ്ജിദിൽ വരുന്ന ആളുകൾക്കുമൊക്കെ നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കുന്ന, പകർച്ചവ്യാധികൾ ഉണ്ടാക്കുന്ന ഒരു വലിയൊരു വിഷയം. ഇതൊരു പ്രശ്നമായിട്ട് താലൂക്ക് വികസന സമിതിയിൽ ഉയരുകയും അതിന് അതിനോടനുബന്ധിച്ച് ഇതിനെ ബന്ധപ്പെട്ട പിന്നെ എം പിയുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കുകയും ആദ്യം ദേശീയപാത വിഭാഗവുമായിട്ടിത് ഇതിൻ്റെ പരാതി, ഇതിൻ്റെ തദ്ദേശവാസികളുടെ പരാതി ദേശീയപാത വിഭാഗത്തിന് കൈമാറുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് വികസന സമിതിയുടെ അപേക്ഷയുടെയും അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ബന്ധപ്പെട്ട ജില്ലയിലെ ഉദ്യോഗസ്ഥർ വന്ന് ഇന്ന് ഈ സ്ഥലം പരിശോധന നടത്തുകയും ഇതിൻ്റെ പിന്നെ അമിതമായ മണം വരുന്ന ഈ സംവിധാനത്തിനെ അടച്ചുകൊണ്ട് ക്ലോസ് ചെയ്ത് ആ പിന്നെ ആളുകളുടെ ആരോഗ്യത്തിന് വലിയൊരു പ്രശ്നങ്ങളൊന്നും വരാത്ത രീതിക്ക് ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ വിശദമായ എസ്റ്റിമേറ്റ് ഇന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ ആരംഭിച്ചു കഴിഞ്ഞു.
ദേശീയപാത വിഭാഗം assistant executive engineer H Sharif, A E C Vishnu Pradeepan, overseer M P Deepa, taluk വികസന സമിതി അംഗം P R Suresh, Nellipuzha Juma Masjid president Pathari Muhammad, secretary K P Saleem, Pollakkunnan Abbas, Ashraf Azeez Melethil, Adam എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു.